സിഎഎ ചട്ടം ഇറക്കിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരായി രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസ് പോവുകയാണ്. കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികളും പ്രതിഷേധ പ്രകടനങ്ങളും നടത്തുകയാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയും ഒറ്റയ്ക്കും യുഡിഎഫ് ഒരുമിച്ചുമായിട്ടുള്ള ധാരാളം പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ യുവജന സംഘടനകളും മഹിളാ സംഘടനകളും അടക്കമുള്ള സംഘടനകൾ ഈ സമരമുഖത്തുണ്ടാവും. ഇത് രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയും വിഭജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ചെയ്തിട്ടുള്ളൊരു നടപടിയാണ്. യഥാർത്ഥത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തി തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാർ ഗവൺമെന്റിന്റെ ഈ ശ്രമത്തെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. ഒരാവശ്യമില്ലാതെ സുപ്രീം കോടതിയിൽ ഇത് നടപ്പാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല ഇപ്പോൾ എന്ന് അഫിഡവിറ്റ് കൊടുത്തതിന് ശേഷമാണ്, കേസുള്ള സമയത്താണ് ഈ ചട്ടം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കൊണ്ടുവന്നത്. നിയമപരമായി ഞങ്ങൾ ഈ വിഷയത്തെ നേരിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ, രാജ്യത്തെ വിവിധ തട്ടുകളിലാക്കാൻ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം തീരുമാനിക്കാനുള്ള ഒരു തീരുമാനത്തെയും ഞങ്ങൾ അംഗീകരിക്കില്ല. അതിനെ ചെറുത്തു തോൽപ്പിക്കും. ഇത് അടിസ്ഥാനപരമായി ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യമാണ്. ഭരണഘടനയിൽ പൗരത്വത്തിന് എങ്ങനെയാണ് പൗരത്വം ഇന്ത്യയിൽ നൽകേണ്ടതെന്ന് കൃത്യമായി ആർട്ടിക്കിൾ 5-ൽ കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. അതിന് വിരുദ്ധമായ നടപടികളാണ്, ഭരണഘടനാ തത്വങ്ങൾക്കെതിരായിട്ടുള്ള ഒരു നടപടിയാണ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. ഭരണഘടനയെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഒരു നടപടി, രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന്, ഇന്ത്യ എന്നുള്ള ആശയത്തിൽ നിന്ന് അകന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ അതിനെ ചെറുത്തു തോൽപ്പിക്കുകയും ഭരണഘടനാ ആശയത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോരാടാനാണ് ഞങ്ങളുടെ തീരുമാനം.
സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കില്ലാന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ കേന്ദ്രം അത് വിഭാവനം ചെയ്തത് സംസ്ഥാനത്തിന് ഏറ്റവും കുറവ് അധികാരം നൽകുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ അത് എത്രത്തോളം ഫലം
സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട്? 2019-ൽ ഈ പ്രക്ഷോഭം കേരളത്തിൽ മുഴുവൻ എല്ലാവരും നടത്തി. ഞങ്ങളായിരുന്നു അതിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നത്. അന്ന് 835 കേസുകളാണ് ഇതിനെതിരെ എടുത്തത് സംസ്ഥാന ഗവൺമെന്റ്. പിന്നീട് മുഖ്യമന്ത്രി ഉറപ്പ് നൽകി ഈ കേസുകളെല്ലാം പിൻവലിക്കും. ആക്രമണ സ്വഭാവമുള്ള കേസുകൾ ഒഴിച്ച്, അത് ഏതാണ്ട് 100 ചില്ലാൻ കേസുകളുണ്ട്, അതൊഴിച്ചുള്ള എല്ലാ കേസുകളും പിൻവലിക്കുമെന്ന് പറയുന്നു. ഇപ്പോഴും കഴിഞ്ഞ 5 വർഷക്കാലമായി കോടതി കയറി ഇറങ്ങി നടക്കുകയാണ് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരും. ഈ സമരത്തിന്റെ ഭാഗമായി ഇന്ന് എല്ലാവരും അതിന് കോടതി കയറി ഇറങ്ങി നടക്കുകയാണ്. 835 കേസിൽ 69 കേസുകൾ മാത്രമാണ് ഈ സർക്കാർ പിൻവലിച്ചത്. 5 കൊല്ലമായിട്ട് ഈ കേസുകൾ പിൻവലിക്കാനുള്ള ചെറുവിരൽ പോലും ഇവരനക്കിയില്ല. ഇവരാരുടെ കൂടെയാണ് യഥാർത്ഥത്തിൽ?
സിഎഎക്കെതിരായി സമരം ചെയ്ത ആളുകൾക്കെതിരായി കേസുകൾ പിൻവലിക്കുമെന്ന് ഉറപ്പുകൊടുത്തിട്ട് പോലും 5 കൊല്ലമായി 835 കേസുകളിൽ 69 കേസുകൾ മാത്രമാണ്. ഞങ്ങൾ നിരന്തരമായി നിയമസഭയിൽ ചോദിക്കുകയും നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും ചോദ്യമായി ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഒരു തരത്തിലുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിച്ചില്ല. അപ്പൊ സിഎഎ കൊണ്ടുവന്ന ആ കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെയാണോ സംസ്ഥാന ഗവൺമെന്റ്? അതിൽ മുഴുവൻ അവരെല്ലാം ഇരകളായി മാറിയിരിക്കുകയാണ് ആ കേസിൽ. നിരന്തരമായി 5 വർഷമായി സിഎഎ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾ കോടതി കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തു മര്യാദയാണ് അവരോട് സർക്കാർ കാണിച്ചത്? ഇന്നലെയും സമരത്തെ ആക്രമണ സ്വഭാവത്തോടു കൂടി നേരിടാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇന്നലെ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളെ പോലീസ് വളരെ കഠിനമായിട്ടാണ് നേരിടുന്നത്. ശത്രുക്കളെ പോലെയാണ് നേരിടുന്നത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്യുന്നത്? എസ്എഫ്ഐ സമരം ചെയ്യുമ്പോഴും ഡിവൈഎഫ്ഐ സമരം ചെയ്യുമ്പോഴൊന്നും പോലീസിന് ഈ നടപടിയില്ലല്ലോ. പോലീസ് അവരെ ചേർത്ത് പിടിച്ച് അവരെ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോവുകയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ സിഎഎ പ്രക്ഷോഭണത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്കെതിരായിട്ടുള്ള സർക്കാരിന്റെ നിലപാടെന്താണ്? അപ്പൊ സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയുണ്ട്, അല്ലെങ്കിൽ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അവർ യഥാർത്ഥത്തിൽ ബിജെപി സർക്കാരിന്റെ കൂടെയാണ്. കേരളത്തിൽ ഇപ്പോൾ ഇത് നടപ്പാക്കേണ്ട ഒരു പ്രായോഗികമായ വിഷയങ്ങളൊന്നും വരില്ലല്ലോ. വളരെ അപൂർവമായിട്ടുള്ള കേസുകളാണ് ഇത്. ഇതൊരു പൊതു തത്വമാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം തീരുമാനിക്കുന്ന ഒരു അടിസ്ഥാനപരമായ ഒരു വ്യതിചലനമാണ് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
ഈ സിഎഎക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൽ മുഖ്യമന്ത്രി പലയിടത്തും പറയുന്നത് കേരളത്തിൽ നടപ്പാക്കിയില്ല എന്ന കാര്യമാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കേന്ദ്രത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു കാര്യമാണ്, യൂണിയൻ ലിസ്റ്റിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത്തരം പറയുന്നത് വ്യാജം.
അതിനൊരു പ്രസക്തിയില്ല, ആ മറുപടിക്കൊരു പ്രസക്തിയില്ല. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് പറയാനില്ല. ഒരു ആത്മാർത്ഥത ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഒരു ആത്മാർത്ഥത അവർക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 5 കൊല്ലമായി 700-ലധികം കേസുകൾ, 700 ചില്ലാൻ കേസുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിൽക്കുകയാണ്. ഒരു തരിമ്പ് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുന്നു, പറഞ്ഞ വാക്ക് പാലിക്കുന്നു. എന്തുകൊണ്ട് കേസുകൾ പിൻവലിക്കായിരുന്നു? എന്തുകൊണ്ടാണ് അവരെപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നത്? ഇപ്പോഴും സമരം ചെയ്യുന്നവരെ ശത്രുക്കളെ പോലെയാണ് നേരിടുന്നത്. അങ്ങനെയാണോ ചെയ്യുന്നത്? അങ്ങനെയല്ലല്ലോ അവർക്ക് വേണ്ടപ്പെട്ട ആളുകളോട് അവർ ചെയ്യുന്നത്. സർക്കാരിന്റെ നടപടിയിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പണ്ട് ഒരുമിച്ചുള്ള സമരത്തിലൊന്നും പോകാറുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേസ് കൊടുത്തിട്ടുണ്ട്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഇതിന്റെ നിയമ നടപടികളുമായി സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ നിയമപരമായ നടപടികളുമായി ഒരു വശത്ത് പോകുമ്പോൾ മറുവശത്ത് സമരപരിപാടികളുമായി അതിന്റെ ഉള്ള പ്രതിഷേധ പരിപാടികൾ തീർച്ചയായിട്ടും നടക്കും. അതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
നാളെ ഈ കെപിസിസിയുടെ യോഗം ചേരുകയാണല്ലോ, അതിൽ പ്രധാനപ്പെട്ട ഒരു അജണ്ട ഇത് തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും ഇതുകൂടി ഗൗരവതരമായി ചർച്ച ചെയ്യും. തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കെപിസിസി കൂടുന്നതെങ്കിലും ഇതുകൂടി വന്ന സാഹചര്യത്തിൽ ഈ സമരപരിപാടികൾ, പ്രതിഷേധ പരിപാടികൾ കൂടി നാളത്തെ കെപിസിസി യോഗത്തിൽ വളരെ വിശദമായി ചർച്ച ചെയ്യും.